My dear friends, വയനാട്ടിൽ ഉരുൾപൊട്ടൽ അപകടങ്ങളും ഒരുപാട് മരണങ്ങളും സംഭവിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്കും സഹായങ്ങൾക്കും വേണ്ടി ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഹെൽപ്പ് ഡെസ്ക് നമ്പറാണ് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങളുടെ എന്താവശ്യത്തിനും ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. വിളിക്കുമ്പോൾ തിരക്കാണെങ്കിൽ വോയിസ് മെസ്സേജ് വ്യക്തമായിട്ട് ഇടേണ്ടതാകുന്നു. എന്താണ് നിങ്ങളുടെ ആവശ്യം? ഫുഡാണോ, ബ്ലാങ്കറ്റ്സ് ആണോ, ഡ്രസ്സാണോ, ആംബുലൻസ് ആണോ, എന്തിനും വിളിക്കാവുന്നതാണ്. നമ്മുടെ ആംബുലൻസുകൾ അവിടെ പ്രവർത്തനം ആരംഭിച്ചു. ഏതാനും ഫാൻസുകൾ അവിടെ എത്തിയിട്ട് പ്രവർത്തനത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, Boche fans charitable trust members എത്രയും പെട്ടെന്ന് ഈ അപകട സ്ഥലത്ത് എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുകയാണ്. നമ്മുടെ ബോച്ചെ ഫാൻസ് റെസ്ക്യൂ ടീം അവിടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഞാൻ സ്ഥലത്തില്ല. എത്രയും പെട്ടെന്ന് റെസ്ക്യൂ ടീമിനൊപ്പം രക്ഷാപ്രവർത്തനത്തിന് ഞാനും അവിടെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പൊ എന്താവശ്യങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കേണ്ടതാണ്.